മേടിച്ചിങ്ങനെ കുത്തി കുത്തി നോക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു അതിനകത്തൊരു ഫോൾഡർ, ആ ഫോൾഡർ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ആ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളൊരു കാര്യം അറിഞ്ഞാൽ, ഇന്നൊരു വേട്ടാവളിയനെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ടുണ്ട്. ആ വേട്ടാവളിയൻ്റെ പേരാണ് രവീന്ദ്രനാഥ്. അയാൾ പൂവച്ചൽ കുറകോണം എന്ന് പറയുന്ന സ്ഥലത്ത് ആല, പൂവച്ചൽ കുറകോണത്ത് ആലയിൽ പെന്തക്കോസ്ത് സഭയിലെ ഒരു പാസ്റ്ററാണ് ഈ പറഞ്ഞ രവീന്ദ്രനാഥ്. എന്താ കേസെന്നറിയോ? പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടിയല്ല, ആൺകുട്ടി. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. ഇയാൾ വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ഇയാൾ ചെയ്ത എന്താ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വട്ടിയൂർക്കാവ് കുലശേഖരം സ്വദേശിയായ രവീന്ദ്രനാഥ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു പതിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ ഇയാളുടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ആ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ ഒരു ടാബ്, ആ ടാബ് കംപ്ലൈൻ്റ് ആണ്, എനിക്ക് അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, ഇതൊന്ന് ശരിയാക്കി തരുമോ, എന്നെ ഒന്ന് പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് ആ പതിമൂന്ന് വയസ്സുള്ള ചെക്കൻ്റെ കയ്യിലോട്ട് ഈ ടാബ് കൊടുത്തു. ടാബ് കൊടുത്ത് ചെക്കൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ടാബൊക്കെ മേടിച്ച് ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു അതിനകത്തൊരു ഫോൾഡർ, ആ ഫോൾഡർ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ആ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ആ ഫോൾഡർ ഓപ്പൺ ചെയ്ത് മാത്രമേ ആ ചെക്കന് ഓർമ്മയുള്ളൂ. പതിമൂന്ന് വയസ്സുള്ള ചെക്കൻ്റെ കിളിയും കൂടും എല്ലാം പറന്നങ്ങ് പോയി. ഫുള്ള് മറ്റേ ഏപ്പടാണ്, ഏപ്പടം മുഴുവനുള്ള വീഡിയോയും പടങ്ങളും ഉള്ളൊരു ഫോൾഡറാണ് ഈ പതിമൂന്ന് വയസ്സുള്ള ചെക്കനോട് തുറക്കാൻ വേണ്ടിയിട്ട് ഈ പാസ്റ്റർ, പെന്തക്കോസ് സഭയുടെ പാസ്റ്റർ, പൂവച്ചലിൽ കുറകോണം ആലയിലെ പെന്തക്കോസ് സഭയിലെ പാസ്റ്ററായിട്ടുള്ള രവീന്ദ്രനാഥ് പറഞ്ഞത് അത് തുറക്കാൻ. അത് തുറന്നത് കണ്ടപാടെ ചെക്കനെ ടാബ് അടച്ച് അയാളുടെ കയ്യിൽ കൊടുത്തു. അയാളുടെ കയ്യിൽ കൊടുത്ത് പിന്നെ ഇയാൾ ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ നോക്കി. കുട്ടി അവിടുന്ന് രക്ഷപ്പെട്ട് വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ കുട്ടിക്ക് ഭക്ഷണം മേടിച്ച് തരാം, പൈസ തരാം, ഇതാരോടും പറയരുത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായത് നീ ആരോടും പറയരുത്, നിനക്ക് എത്ര പൈസ വേണമെങ്കിൽ ഞാൻ തരാം, നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ കുട്ടിയെ പ്രലോഭിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ കുട്ടി ആകെ മെൻ്റലി ഭയങ്കര പ്രശ്നമായിട്ട് കുട്ടി നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ബന്ധുക്കളോട് പറഞ്ഞു. ബന്ധുക്കൾ പോലീസിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന് ശേഷം അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ പാസ്റ്റർ ഇപ്പോൾ പിടിയിലായിട്ട് അകത്തായിട്ടുണ്ട്. ഇനി തൊപ്പി വെച്ചവനായാലും ശരി, താടി നീട്ടിയവനായാലും ശരി, പൂണൂലിട്ടവനായാലും ശരി, പാസ്റ്ററായാലും ശരി, ഏതവനായാലും പള്ളിയിലച്ഛനായാലും ശരി, ഏതവനായാലും ഈ വക കാര്യങ്ങൾക്ക് എല്ലാവന്മാർക്കും ഒരു ഇളക്കം കൂടുതൽ. ഇങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾക്ക്, എല്ലാവരും അല്ല, കുറേ എണ്ണങ്ങൾക്ക് അവർക്ക് ആ സമയത്ത് അവരുടെ പദവിയോ അവരുടെ ഇതോ ഒന്നും അവർക്കൊരു വിഷയമല്ല. പിന്നെ അവിടെ ആണാണോ പെണ്ണാണോ POCSO കേസിൽ പെടുന്ന കുറ്റകൃത്യമാവോ അതൊന്നും ചില ആളുകൾക്ക് ഒരു നോട്ടവുമില്ല. ഒതുക്കത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ഇവന്മാരുടെ സ്വഭാവം കാണിക്കും. പണ്ട് മാടമ്പ് കുഞ്ഞുകുട്ടൻ പറഞ്ഞ പോലെ ആന എന്ന് പറയുന്നത് കാട്ടിലെ മൃഗമാണ്, അത് അതിൻ്റെ സ്വഭാവം എപ്പോഴെങ്കിലും കാണിക്കുമെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കുറേ വേട്ടാവളിയന്മാരുണ്ട്. ഇവർ ഇതുങ്ങളുടെ സ്വഭാവം ഏതെങ്കിലും സമയത്ത് കാണിക്കും. ഇനി ഇവർ പാസ്റ്ററല്ല, പള്ളിയിലച്ഛനല്ല, പൂജാരിയല്ല, ഇനി മൊയിലാരല്ല, എന്തായാലും ശരി, ഇവനെ പോലുള്ളവന്മാർ ഇവന്മാരുടെ സ്വഭാവം കാണിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനി കുറച്ച് കാലം ഇവനകത്ത് കിടക്കട്ടെ.